മാമലകൾക്കപ്പുറത്തു മരതക പട്ടുടുത്തു മലയാളമെന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളമെന്നൊരു നാടുണ്ട്. കാടും തൊടികളും കതിരണി വയലത്ത് കശവെട്ടിച്ചിരിക്കണ ദേശത്ത്, തൈ തെങ്ങിൻ തണലത്തു താമര കടവത്തു കിളിക്കൂട് പോലൊരു വീടുണ്ട്.
മാമ ഡാൻസ് കളിച്ചത്. തറ തറ പാടുന്നു, മാമ ഡാൻസ് കളിച്ചത്.
വീട്ടിൻ്റെ ഉമ്മറത്ത് വിളക്കും കൊളുത്തി എൻ്റെ വരവ് കാത്തിരിക്കുന്ന പെണ്ണുണ്ട്. എന്നെയും കാത്തു കാത്തു കണ്ണു നേർത്തോന്നോളെ നിന്നരികിൽ പറന്നെത്താൻ ചിറകില്ലല്ലോ. മായാവിനാവിൻ്റെ മായാദിവാനത്തിൽ മനുഷ്യനെ കൊണ്ടുപോകാൻ കഴിവില്ലല്ലോ. മാമലകൾക്കപ്പുറത്തു മരതക പട്ടുടുത്തു മലയാളമെന്ന മാമലകൾക്കപ്പുറത്തു മരതക പട്ടുടുത്തു മലയാളമെന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളമെന്നൊരു നാടുണ്ട്. കാടും തൊടികളും കതിരണി വയലത്ത് കശവെട്ടിച്ചിരിക്കണ ദേശത്ത്, തൈ തെങ്ങിൻ തണലത്തു താമര കടവത്തു കിളിക്കൂട് പോലൊരു വീടുണ്ട്.
മാമ ഡാൻസ് കളിച്ചത്. തറ തറ പാടുന്നു, മാമ ഡാൻസ് കളിച്ചത്.
വീട്ടിൻ്റെ ഉമ്മറത്ത് വിളക്കും കൊളുത്തി എൻ്റെ വരവ് കാത്തിരിക്കുന്ന പെണ്ണുണ്ട്. എന്നെയും കാത്തു കാത്തു കണ്ണു നേർത്തോന്നോളെ നിന്നരികിൽ പറന്നെത്താൻ ചിറകില്ലല്ലോ. മായാവിനാവിൻ്റെ മായാദിവാനത്തിൽ മനുഷ്യനെ കൊണ്ടുപോകാൻ കഴിവില്ലല്ലോ.